ഒടുവിൽ കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റി. അനധികൃത കുടിയേറ്റം ആരോപിച്ച് കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമായി ഇന്ത്യക്കാരെ തിരിച്ചയച്ചതിൽ യുഎസിനെ പ്രതിഷേധം അറിയിച്ചു. ഇന്ത്യ അതൃപ്തി അറിയിച്ചെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മാധ്യമങ്ങളോട് പറഞ്ഞു. യുഎസ് പിന്തുടരുന്ന മാർഗരേഖയാണിതെന്ന് വിദേശകാര്യമന്ത്രി SJayasankar കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വാദിച്ചിരുന്നു. മനുഷ്യത്വ വിരുദ്ധ സമീപനത്തിനെതിരെ ഉയർന്ന വ്യാപക പ്രതിഷേധ സർക്കാരിന് കണക്കിലെടുക്കേണ്ടി വന്നെന്നും വ്യക്തമാക്കുന്നതാണ് പുതിയ നിലപാട്. 487 ഇന്ത്യക്കാരെ കൂടി തിരിച്ചയക്കുമെന്നും 298 പേരുടെ വിശദാംശങ്ങൾ യുഎസ് കൈമാറിയിട്ടുണ്ടെന്നും മിശ്രി അറിയിച്ചു. 12-ന് യുഎസിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിരോധ ഊർജ മേഖലയിലെ സഹകരണം സംബന്ധിച്ച് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുമെന്നും മിശ്രി അറിയിച്ചു. കയ്യാമവും ചങ്ങലയും ഇട്ട് ബന്ധിച്ചിരുന്നതിനാൽ വിമാനയാത്രയ്ക്കിടെ ശുചിമുറിയിൽ പോകാൻ പോലും സാധിച്ചില്ലെന്ന് യുഎസിൽ നിന്നും നാടുകടത്തപ്പെട്ട ഹരിയാന സ്വദേശികളുടെ വെളിപ്പെടുത്തൽ. സ്ത്രീകളടക്കം 41 മണിക്കൂർ ഇങ്ങനെയാണ് കഴിച്ചുകൂട്ടിയതെന്ന് കർണാൽ ജില്ലയിലെ കൽറോം സ്വദേശിയായ ആകാശ് വെളിപ്പെടുത്തി. സ്ത്രീകൾക്കും കുട്ടികൾക്കും വിലങ്ങോ ചങ്ങലയോ ഉണ്ടായിരുന്നില്ലെന്നാണ് വിദേശകാര്യമന്ത്രി SJayasankar കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവകാശപ്പെട്ടത്. ഒരാപ്പിളും ചെറിയ കുപ്പി വെള്ളവും മാത്രമായിരുന്നു വിമാനത്തിൽ ഭക്ഷണമെന്നും ആകാശ് പറയുന്നു. അനധികൃത കുടിയേറ്റത്തിന് പിടിയിലായി യുഎസിൽ ക്യാമ്പിൽ പാർപ്പിച്ചപ്പോഴും ദിവസേന ഇത്രമാത്രമായിരുന്നു ഭക്ഷണം. 9 മാസം മുൻപ് മുംബൈ വഴി ബ്രസീലിൽ എത്തിയ ശേഷം ബൊളീവിയ, പാനമ, കൊളംബിയ, മെക്സിക്കോ വഴിയായിരുന്നു യുഎസിലേക്കുള്ള യാത്ര. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നായി 150-ലേറെ പേരുണ്ടായിരുന്നു. ഇടയ്ക്ക് പല സംഘങ്ങളായി തിരിഞ്ഞു. പാസ്പോർട്ട് മനുഷ്യക്കടത്ത് സംഘം നശിപ്പിച്ചിരുന്നു. 5 പേർക്കുള്ള കാറിൽ 15 പേരെ കുത്തി നിറച്ചായിരുന്നു യാത്ര. പാനമയിലെ കാട്ടിലൂടെ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ മർദ്ദനമേറ്റ് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ഒരാഴ്ചയോളം നടക്കേണ്ടി വന്നു. കുന്നുകയറുന്നതിനിടെ വീണു മരിച്ച 2 പേരെ അവിടെ ഉപേക്ഷിച്ചു. കാട്ടിൽ വേറെയും മൃതദേഹങ്ങൾ കണ്ടു. പണം ചോദിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അതിക്രൂരമായി മർദ്ദിച്ചു. ജനുവരി 26-നാണ് ആകാശ് അടക്കം 25 പേർ യുഎസിലേക്ക് കടന്നത്. അപ്പോൾ തന്നെ ബോർഡർ പട്രോളിന്റെ പിടിയിലായി. അവരിൽ നിന്നും കടുത്ത മർദ്ദനവുമേറ്റു. ആകാശിന് സ്റ്റോർ കീപ്പർ ജോലിക്കായി 65 ലക്ഷം രൂപയാണ് സഹോദരൻ ശുഭം ലുധിയാന സ്വദേശിയായ ഏജന്റിന് നൽകിയത്. കൃഷിഭൂമി വിറ്റ പണമായിരുന്നു. ഇനി ജീവിതം എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കുടുംബം.